പുച്ഛിക്കുകയും പരിഹസിക്കുകയും മാറ്റി നിർത്തുകയും അവഗണിക്കുകയും ചെയ്തവരുടെ മുന്നിൽ തലയെടുപ്പോടെ നിൽക്കുന്നത് വല്ലാത്തൊരു അനുഭൂതിയാണ്. ആ ഒരു അനുഭൂതി ഇപ്പോൾ തന്റെ മനസ്സിൽ അനുഭവിക്കുന്നുണ്ടായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തേർഡ് ചോയ്സ് ഗോൾ കീപ്പറായി പിന്നിലേക്ക് തള്ളപ്പെട്ട നോറ ഫെർണാണ്ടസ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സീസണിലെ ഏറ്റവും മികച്ച സൈനിങ്ങുകളിൽ ഒന്ന് എന്ന് തന്റെ പെർഫോമൻസ് കൊണ്ട് വിളിച്ച് പറയിപ്പിക്കുകയാണ് നോറ ഫെർണാണ്ടസ്. സോംകുമാർ പരാജയപ്പെട്ടപ്പോൾ സച്ചിൻ അവസരം കൊടുത്തു. സച്ചിൻ പരാജയപ്പെട്ടപ്പോൾ ഒഡീഷയിൽ നിന്ന് കമൽജിത്തിനെ ഇവിടെ കൊണ്ടുവന്ന അവസരം കൊടുത്തു. എന്നിട്ട് പോലും നോറ ഫെർണാണ്ടസിനെ വിശ്വസിക്കാൻ ഈ ഒരു ക്ലബിന്റെ മാനേജ്മെന്റിന് സൗകര്യമില്ലായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ പൂർണ്ണമായും അവസാനിപ്പിച്ചു കഴിഞ്ഞപ്പോഴാണ് നോറ ഫെർണാണ്ടസിന് ഒരു അവസരം നൽകിയത്. പക്ഷേ കിട്ടിയ അവസരം, വീണ് കിട്ടിയ അവസരം തന്റെ ഏറ്റവും മികച്ച അവസരങ്ങളിൽ ഒന്നായി യൂട്ടിലൈസ് ചെയ്യുകയായിരുന്നു നോറ ഫെർണാണ്ടസ്. അതുകൊണ്ട് തന്നെ തനിക്ക് കിട്ടിയ അവസരങ്ങളിൽ ഒരു പഴുതു പോലും നൽകാത്ത വിധത്തിലുള്ള കിടിലൻ പെർഫോമൻസ് അദ്ദേഹം കാഴ്ചവെച്ചു. വേൾഡ് ക്ലാസ് പെർഫോമൻസ് എന്നൊന്നും പറഞ്ഞ് ഓവറായിട്ട് തള്ളി കയറ്റുന്നില്ല. ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കൊട്ടിഘോഷിച്ച് പരീക്ഷിച്ച മൂന്ന് പേരെക്കാട്ടിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കെങ്കിലും അത്യാവശ്യം വിശ്വാസം തോന്നുന്ന ഒരു പ്രകടനം നോറ ഫെർണാണ്ടസിൽ നിന്നും ഉണ്ടായി. വലിയ കുഴപ്പമൊന്നും പുള്ളിയുടെ ഗോൾ കീപ്പിങ്ങിൽ കാണാൻ പറ്റിയില്ല. ഇന്നലെ ഹൈദരാബാദിനെതിരെയുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടാതിരിക്കാനുള്ള ഒരേ ഒരു കാരണങ്ങളിൽ ഒന്നായിട്ട് നമുക്ക് നോറ ഫെർണാണ്ടസിനെ വിശേഷിപ്പിക്കാം. കാരണം ആ ഒരു പെനാൽറ്റി സ്പോട്ട് കിക്ക് സേവ് ചെയ്തത് മാത്രമല്ല, കളിയുടെ ഡൈയിങ് മിനിറ്റ്സിലേക്ക് വന്നപ്പം ദേവേന്ദ്രയുടെ ഒരു കിടിലൻ ലോങ് റേഞ്ചർ ഉണ്ടായിരുന്നു. അത് അദ്ദേഹം തട്ടി അകറ്റിയ ശേഷം മറ്റേതെങ്കിലും ഗോൾ കീപ്പർ ആയിരുന്നെങ്കിൽ അത് പെട്ടെന്ന് കയ്യിൽ ട്രാപ്പ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ബൈ ലക്ലി, ഭാഗ്യം കൊണ്ടാണോ അല്ലയോ കൂടുതലൊന്നും പറയുന്നില്ല, ആ തട്ടി മാറ്റിയ ഷോട്ട് തന്റെ എതിരാളികളുടെ കാലിലേക്ക് എത്താതെ കൈപ്പിടിയിൽ ഒതുക്കാൻ നോറയ്ക്ക് കഴിഞ്ഞിരുന്നു. വളരെ നല്ല പ്രസൻസ് ഓഫ് മൈൻഡിന്റെ എക്സാമ്പിൾ ആയിരുന്നു അവിടെ കണ്ടത്. ഏതായാലും തന്നേക്കാൾ മികച്ചവരെന്ന് കൊട്ടിഘോഷിച്ച മൂന്ന് പേരെക്കാട്ടിലും വിശ്വാസം മൂന്ന് മത്സരങ്ങൾ കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കിടയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു. പ്ലേ ഓഫ് പ്രതീക്ഷകൾ പൂർണ്ണമായും അവസാനിച്ച് കഴിഞ്ഞ ശേഷം മാത്രം നോറയ്ക്ക് അവസരം നൽകി. നിരന്തരമുള്ള ഗോൾ കീപ്പർമാരുടെ പിഴവുകൾ ആവർത്തിക്കുമ്പോൾ ഒരുപക്ഷെ നോറയ്ക്ക് അവസരം നൽകിയിരുന്നെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് എങ്കിലും ലഭിക്കുമായിരുന്നു എന്ന് പോലും ആരാധകർക്ക് ഇപ്പോൾ എവിടെ കൂടെങ്കിലും ചിന്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഒരു ചിന്ത പോലും നോറയുടെ വിജയമാണ്. തന്നെ അവഗണിച്ചവർക്കും മാറ്റി നിർത്തിയവർക്കും തഴഞ്ഞവർക്കും പിന്തള്ളിയവർക്കും എല്ലാമുള്ള മറുപടി കൂടിയാണ്.